ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പരീക്ഷാഫലമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് ഈ വർഷത്തെ വിജയം. വിജയ ശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവുണ്ട്.
എസ് എസ് എൽ സി പരീക്ഷാഫലം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. വിജയശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ദശാംശം പൂജ്യം ഒന്ന് ശതമാനം കുറവ്. ഉന്നത പഠനത്തിന് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർ അർഹത നേടി. എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേർ ഫുൾ എ പ്ലസ് നേടി. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഫുൾ എ പ്ലസ് വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാല് പേരായിരുന്നു ഫുൾ എ പ്ലസ് നേടിയത്. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഫലപ്രഖ്യാപനം നടന്നത്. വിജയശതമാനമുയർന്ന ജില്ല കോട്ടയമാണ്. ഫുൾ എ പ്ലസ് കൂടുതലുള്ള ജില്ല മലപ്പുറവും. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പേരാണ് ജില്ലയിൽ നിന്ന് എ പ്ലസ് നേടിയത്. കഴിഞ്ഞ വർഷം നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് മലപ്പുറത്ത് നിന്ന് ഫുൾ എ പ്ലസ് നേടിയത്. കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ school Edarikode P K M higher secondary സ്കൂളാണ്. രണ്ടായിരത്തി എൺപത്തഞ്ച് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഗവൺമെന്റ് സ്കൂളുകൾ നൂറ് ശതമാനം വിജയം നേടി. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് എയ്ഡഡ് സ്കൂളുകളും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് അൺഎയ്ഡഡ് സ്കൂളുകളും നൂറ് ശതമാനം വിജയം നേടി. നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായതായി മന്ത്രി അറിയിച്ചു. പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷ മെയ് ഒമ്പത് മുതൽ സമർപ്പിക്കാം. അവസാന തീയതി മെയ് പതിനഞ്ചാണ്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.